20-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കം. ലണ്ടനിൽ ലൂയിസ് ബ്രണ്ണൻ എന്ന എഞ്ചിനീയർ ഒരു train നിർമ്മിച്ചു. ഒരു ലൈനിലൂടെ സഞ്ചരിക്കുവാൻ സാധിക്കുന്ന, ചിലവ് കുറഞ്ഞ, വളരെ വേഗതയിൽ സഞ്ചരിക്കുവാൻ സാധിക്കുന്ന, വളവുകൾ വീശി വളയ്ക്കുവാൻ സാധിക്കുന്ന mono rail. ബൈക്കുകൾ വളവുകൾ വീശി വളയ്ക്കും പോലെ ഈ ട്രെയിനുകൾക്കും വളവുകൾ വളയ്ക്കുവാൻ സാധിക്കുമായിരുന്നു. എന്നാൽ സാധാരണ ട്രെയിനുകൾക്ക് ഇത് സാധിക്കില്ല, അവ മറയും. ഇന്നത്തെ mono rail ട്രെയിനുകൾക്ക് പ്രത്യേകം റെയിൽവേ ലൈനുകൾ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഈ mono rail ട്രെയിനിന് പ്രത്യേകം ട്രാക്ക് നിർമ്മിക്കേണ്ട ആവശ്യം ഇല്ലായിരുന്നു. നിലവിൽ ഉള്ള ട്രാക്കിൻ്റെ ഒരു വശത്തു കൂടെ വളരെ സിമ്പിളായി തന്നെ ഈ സിംഗിൾ ലൈൻ വീൽ ട്രെയിനുകൾക്ക് പോകാമായിരുന്നു. അതും വളരെ സ്റ്റെബിലിറ്റിയോടുകൂടി. സ്റ്റേഷനിൽ നിർത്തുവാൻ ഒരു താങ്ങിൻ്റെ ആവശ്യം പോലും ഇല്ലായിരുന്നു. വളരെ സ്റ്റേബിൾ ആയി തന്നെ train നിർത്തുവാൻ സാധിക്കുമായിരുന്നു. അതെ, ഒരു എഞ്ചിനീയറിംഗ് ബ്രില്യൻസ് തന്നെയായിരുന്നു ലൂയിസ് ബ്രണ്ണൻ നിർമ്മിച്ച mono rail. എങ്ങനെയാണ് ഈ ട്രെയിനിന് ഇത്രയും സ്റ്റെബിലിറ്റി ലഭിക്കുന്നത്? സിമ്പിൾ. ഒരു ഒറ്റ ഉപകരണമാണ് ഈ സ്റ്റെബിലിറ്റി കീപ്പ് ചെയ്യുന്നത്, gyroscope. ട്രെയിനിൻ്റെ ഫ്രണ്ടിൽ ഘടിപ്പിച്ചിരിക്കുന്ന ജൈറോസ്കോപ്പാണ് ഈ ട്രെയിനിൻ്റെ ഹൃദയം. എന്താണ് gyroscope? കറങ്ങിക്കൊണ്ടിരിക്കുന്ന gyroscope. അതിന് ഏത് തരത്തിൽ ദിശാവ്യത്യാസം സംഭവിച്ചാലും, അതായത് പുറത്തു നിന്നും ഒരു ബലം പ്രയോഗിച്ചാലും ആ gyroscope ആ എക്സ്റ്റേണൽ ഫോഴ്സിനെ ചെറുത്ത് അതിൻ്റെ ആംഗുലാർ മൊമെൻറ്റം കീപ്പ് ചെയ്യും. അതായത് സ്ഥിരതയോടെ തുടരും. ജൈറോസ്കോപ്പിൻ്റെ പ്രവർത്തനവും നമ്മുടെ നിത്യജീവിതത്തിൽ gyroscope ചെലുത്തുന്ന സ്വാധീനവും എന്തൊക്കെയാണെന്ന് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്. കാണാത്തവർ തീർച്ചയായും കാണുക. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഈ ട്രെയിനിൽ രണ്ട് ജൈറോസ്കോപ്പുകളാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. വിപരീത ദിശയിൽ തിരിയുന്ന രണ്ട് ജൈറോസ്കോപ്പുകൾ. ഈ വിപരീത ദിശയിൽ കറങ്ങുന്ന രണ്ട് ജൈറോസ്കോപ്പുകൾ ആണ് ഈ ട്രെയിനിനെ വളവുകൾ തിരിയുമ്പോൾ train മറയാതെ ബാലൻസ് ചെയ്യുന്നത്. അതായത് ഒരു gyroscope മാത്രമാണ് ഉള്ളതെങ്കിൽ train വളവ് തിരിയുമ്പോൾ gyroscope അതിൻ്റെ സ്ഥിരതയ്ക്ക് വേണ്ടി അതിൻ്റെ ആംഗുലർ മൊമെൻറ്റം കീപ്പ് ചെയ്യും. അപ്പോൾ train വളവ് തിരിയില്ല, നേരെ ട്രാക്കിൽ നിന്നും പുറത്തേക്ക് തെറിച്ചു വീഴും. എന്നാൽ രണ്ട് ജൈറോസ്കോപ്പുകൾ ഒരുമിച്ച് കണക്ട് ചെയ്ത് ട്രെയിനിൽ ഉറപ്പിച്ചാൽ അതിൽ ഒരു gyroscope ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് കറങ്ങുന്നത് എങ്കിൽ train വളവ് തിരിയുമ്പോൾ ഈ രണ്ട് ജൈറോസ്കോപ്പുകളും ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ആയിരിക്കും അതിൻ്റെ ആംഗുലർ മൊമെൻറ്റം കീപ്പ് ചെയ്യുക. അതായത് ഒരു gyroscope തിരിയുന്ന അതേ അളവിൽ തന്നെ ഓപ്പോസിറ്റായി രണ്ടാമത്തെ ജൈറോസ്കോപ്പും തിരിയും. അത് ട്രെയിനിനെ സെൽഫ് ബാലൻസിൽ നിർത്തും. അതായത് ട്രെയിനിൻ്റെ കൂടെ രണ്ട് ജൈറോസ്കോപ്പുകളും റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. എന്നാൽ ചില സന്ദർഭങ്ങളിൽ വളവുകളിലും മറ്റും train കൂടുതൽ ചരിയുകയും ജൈറോസ്കോപ്പിൻ്റെ കൺട്രോൾ നഷ്ടപ്പെടുകയും ഗ്രാവിറ്റി മൂലം train മറയുകയും ചെയ്തു. അതിന് ഒരു സൊല്യൂഷൻ ആയി ബ്രണ്ണൻ മറ്റൊരു വിദ്യ ജൈറോസ്കോപ്പിൽ ഘടിപ്പിച്ചു.
ഗിംബൽ. gyroscope ഒരു വലിയ ഗിംബലിൽ ഘടിപ്പിച്ച ശേഷം രണ്ട് എൻഡിലും പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ആക്സിസ് ട്രെയിനിൻ്റെ ഇരുഭാഗത്തും ഇരു സൈഡിലും ഘടിപ്പിച്ചിരിക്കുന്ന രണ്ട് ഗൈഡ് പ്ലേറ്റിൻ്റെ ഇടയിൽ വരുന്ന രീതിയിൽ ഉറപ്പിച്ചു. ഇത് train കൂടുതൽ ചരിയുന്ന സമയത്ത് ബാലൻസ് ചെയ്യുവാൻ സഹായിച്ചു. എന്നാൽ ഇവിടെയുള്ള ഫ്രിക്ഷൻ കാരണം gyroscope സ്മൂത്ത് ആയി വർക്ക് ചെയ്യുന്നതിൽ പിഴവ് സംഭവിച്ചു. അതിനുശേഷം അദ്ദേഹം പുതിയ ഒരു മെക്കാനിസം കണ്ടെത്തി. gyroscope ട്രെയിനിൻ്റെ പ്ലാറ്റ്ഫോമിൽ നേരിട്ട് ഘടിപ്പിച്ചു. അപ്പോൾ train ചരിയുമ്പോൾ ജൈറോസ്കോപ്പും കൂടെ ചരിയും. അപ്പോൾ gyroscope ആംഗുലർ മൊമെൻറ്റം കീപ്പ് ചെയ്യുവാൻ വേണ്ടി റൊട്ടേറ്റ് ചെയ്യുവാൻ തുടങ്ങും. ഇത് നിയന്ത്രിക്കുവാനായി ജൈറോസ്കോപ്പിൻ്റെ മുകളിലായി ഒരു മെക്കാനിസം ഘടിപ്പിച്ചു. അത് ജൈറോസ്കോപ്പിൻ്റെ ആക്സിസുമായി കണക്റ്റ് ചെയ്യുന്ന ആക്ച്വേറ്റർ റോഡുമായി ബന്ധിപ്പിച്ചു. train ചരിയുമ്പോൾ ജൈറോസ്കോപ്പിൽ ഉണ്ടാകുന്ന ചലനത്തിനനുസരിച്ച് ആ ആക്ച്വേറ്റർ റോഡ് പ്രവർത്തിക്കും. ഇത് രണ്ട് ജൈറോസ്കോപ്പിൻ്റെയും സെൻറ്ററിലൂടെ ഘടിപ്പിച്ച ട്യൂബിലേക്ക് കണക്റ്റ് ചെയ്ത എയർ പ്രഷർ വാൽവുകളെ കൺട്രോൾ ചെയ്യും. ജൈറോസ്കോപ്പുകൾക്ക് സെൻറ്ററിലുള്ള വലിയ ട്യൂബിനുള്ളിൽ ഒരു ഗിയർ റാക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. train ചരിയുമ്പോൾ ജൈറോസ്കോപ്പിൻ്റെ ചലനം മൂലം ആക്ച്വേറ്റർ റോഡ് എയർ വാൽവിലൂടെ എയർ പ്രഷർ കൊടുത്ത് സെൻറ്ററിലുള്ള ട്യൂബിലെ ഗിയർ റാക്ക് ചലിപ്പിക്കുന്നു. ഇത് രണ്ടാമത്തെ ജൈറോസ്കോപ്പിനെ ആദ്യത്തെ ജൈറോസ്കോപ്പിൻ്റെ അതേ അളവിൽ ഓപ്പോസിറ്റ് ആയി ചലിപ്പിക്കുന്നു. ഇത് ട്രെയിനിന് ആദ്യത്തേതിലും കൂടുതൽ സ്റ്റെബിലിറ്റിയാണ് നൽകിയത്. അതായത് ഇതൊരു pneumatic system പോലെ പ്രവർത്തിക്കും. അതായത് ചെറിയ ഫോഴ്സ് ഉപയോഗിച്ച് വലിയ ഫോഴ്സ് ഉണ്ടാക്കുക. ആക്ച്വേറ്റർ റോഡിൻ്റെ മൂവ്മെൻറ്റ് കാരണം ഉണ്ടാകുന്ന ചെറിയ എയർ പ്രഷർ സെൻറ്ററിലുള്ള ട്യൂബിനുള്ളിൽ പല മടങ്ങ് പ്രഷർ ക്രിയേറ്റ് ചെയ്യുന്നു. ഈ ജീനിയസ് സിസ്റ്റം ട്രെയിനിനെ പെർഫെക്റ്റ് കൺട്രോളിൽ ചലിപ്പിക്കുന്നു. ട്രെയിനിൻ്റെ ഒരു ഭാഗത്ത് മാത്രം കൂടുതൽ വെയിറ്റ് ഉണ്ടായാലും ആ train പെർഫെക്റ്റ് ബാലൻസിൽ നിൽക്കുമായിരുന്നു. ഈ പ്രോട്ടോടൈപ്പ് mono rail വൻ സക്സസ് ആയിരുന്നു. Engineering brilliance. എന്നാൽ ഈ ട്രെയിനിൻ്റെ ഡിസൈൻ നിക്ഷേപകരെ പിന്തിരിപ്പിച്ചു. അവർക്ക് ഈ ട്രെയിനിൽ പണം നിക്ഷേപിക്കുന്നതിൽ വിശ്വാസമില്ലായിരുന്നു. അതിനാൽ ഈ ജീനിയസ് കണ്ടുപിടുത്തം ഒരു ഒറ്റ പ്രോട്ടോടൈപ്പിൽ മാത്രമായി ഒതുങ്ങിപ്പോയി. ആരും ആ ജീനിയസ് എഞ്ചിനീയറിംഗ് പഠിക്കുവാൻ പോലും തയ്യാറായില്ല. 20-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ തന്നെ ഇന്നത്തെ തരത്തിലുള്ള ട്രെയിനുകൾ ലോകമെമ്പാടും ഇടം പിടിച്ചിരുന്നു. അന്നേ അതൊരു ബില്യൺ ഡോളർ ബിസിനസ് ആയിരുന്നു. അതിന് ഇടയിലാണ് Brennan mono rail അവതരിക്കുന്നത്. അക്കാലത്ത് തന്നെ ബ്രോഡ്ഗേജ് റെയിൽവേ സജീവമായിരുന്നു. എല്ലാ നിക്ഷേപകരും ബ്രോഡ്ഗേജ് റെയിൽവേയിൽ നിക്ഷേപിച്ചിരുന്ന സമയം. അതിനാൽ ആരും തന്നെ Brennan mono rail ശ്രദ്ധിച്ചില്ല. ലോകം കാണാതെ പോയ ജീനിയസ്.